ം ശരിയായ രൂപത്തിൽ ഇന്നി ഞാൻ നിന്നെ ആരെങ്കിലും ആരെങ്കിലും ഒരാൾ ഒരാൾ അവന്റെ കാര്യത്തെ നടക്കാത്തത്യമേൽപ്പിച്ചാൽ അല്ലാഹു അവന്റെ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു അവൻ പരമേൽ ഏറ്റെടുക്കപ്പെട്ടവനാണ് ഭാരമേറ്റെടുക്കപ്പെട്ടവനാണ് ഒരു കാര്യം കൂടി പറയട്ടെ ലളിതമായിട്ട് നമ്മളിൽ പലരും വിചാരിക്കുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച എല്ലാവരും ഒന്ന് ഇവിടെ ശ്രദ്ധിക്കും നമ്മളിൽ പലരും വിചാരിക്കുന്നത് അവനവന്റെ കാര്യം അവനവൻ തന്നെയാണ് നടത്തുന്നത് ഞാനാണ് എന്റെ കാര്യം നടത്തുന്നത് മനസ്സിലായിട്ടില്ല ഞാനാണ് എന്റെ കാര്യം നടത്തുന്നത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് എന്റെ എല്ലാ കാര്യവും ഞാൻ തന്നെയാണ് നടത്തുന്നത് എന്റെ കഴിവ് കൊണ്ടാണ് എന്റെ എല്ലാ കാര്യവും നടന്നു പോകുന്നത് ഇത് അപകടമാണ് ഇതപകടമാണ് ഞാനല്ല എന്റെ കാര്യം നടത്തുന്നത് ഒരു ദിവസം തൊണ്ണൂറ്റിയൊമ്പത് തവണ ചൊല്ലുന്നവർക്ക് ശാരീരിക മാനസിക അസുഖങ്ങൾ പിടികൂടില്ലെന്ന് പഠിപ്പിച്ചെന്തുകൊണ്ടാ ലാ എത്ര എളുപ്പമുള്ള തിക്കറാണ് എത്ര എളുപ്പമുള്ള ദിക്കറാണ് മനസ്സിനെ ശാന്തമാക്കുന്ന ദിക്കറ് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ഓഫ് ഓഫ് ഹാർട്ട് ഹാർട്ട് ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ താളം താളത്തെ കൃത്യമാക്കുന്ന ഹൃദയത്തിന്റെ താളത്തെ കൃത്യമാക്കുന്ന ഇത് ഇതറിയാമായിരുന്നില്ലേ അറിയാമായിരുന്നു ഇതറിയാമായിരുന്നില്ലേ അറിയാമായിരുന്നു എന്നിട്ട് എന്തേ ഇല്ല ഞങ്ങൾ പിന്നെ കോഴിക്കോട്ടേക്ക് പോയി അവിടുത്തെ മംഗലാപുരത്ത് പോയി പിന്നെ മദ്രാസിലാരോണ്ട് എന്നിട്ട് അവിടെയും പോയി ശരിയായോ ഒന്നും ശരിയായിട്ടില്ല വല്ലതും ശരിയാവോ ഒന്നും ശരിയാവാനും പോകുന്നില്ല കാരണം അനുഭവത്തിൽ ഇന്നേ വരെ ഒന്നും ശരിയായതായിട്ട് അനുഭവത്തിലില്ല രോഗം ഒന്നല്ലേ തുടങ്ങിയത് എന്റെ മുമ്മിനെ എന്റെ അടുത്ത ചോദ്യം മുമ്മിനിങ്ങളെ എന്റെ അടുത്ത ചോദ്യം വന്നിരിക്കുന്നു നിങ്ങൾക്ക് രോഗം ഒന്നല്ലേ തുടങ്ങിയത് എത്ര രോഗമുണ്ട് തുടക്കത്തിൽ ഒറ്റ രോഗമായിരുന്നു നിങ്ങൾ വിചാരിച്ചത് ഇത് ഡോക്ടർ ശരിയാക്കി തരും എന്താണ് അല്ലാന്ന് പറഞ്ഞു നിങ്ങളിൽ പലർക്കും തുടക്കത്തിൽ ഒരു രോഗമായിരുന്നു നിങ്ങളുടെ വിശ്വാസം ഡോക്ടർ ശരിപ്പെടുത്തുമെന്നായിരുന്നു എന്നിട്ടോ അഞ്ചു കൊല്ലത്തോളം അയാളുടെ പറകെ കൂടി ഇപ്പത്ര സൂക്കേട് അത്രയൊന്നുമില്ല ഒരു ഒമ്പതോളം സൂക്കടായി കണ്ട് നിങ്ങൾ എണ്ണിക്കോ നിങ്ങൾ എണ്ണിക്കോളൂ രോഗം തുടങ്ങിയ കാലഘട്ടം ഓർമ്മിച്ച് കൊള്ളുക ആയിരുന്നു തുടക്കം എന്തോ ഒരു വിഷയം വന്നിട്ട് ഭയങ്കര ബൂത്തൊഴിച്ചുകൊണ്ടിരിക്കുക തൊണ്ടയിങ്ങനെ വെറ്റി വരളുക വല്ലാത്തൊരു വെപ്രാളം അവസാനം ഡോക്ടറെ കാണിച്ചപ്പോൾ ഷുഗർ നോക്കിക്കളി എന്ന് പറഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നാനൂറ്റമ്പത് കഴിഞ്ഞിന് നാനൂറ്റമ്പത് കഴിഞ്ഞു നല്ല ഡോക്ടറാണെങ്കിൽ എന്ത് പറയും ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്യാതിപ്പോ തുടങ്ങണ്ട ഒരു പത്ത് ദിവസം ഭക്ഷണം കറക്റ്റ് കൺട്രോൾ ചെയ്യാൻ പറയും നല്ലൊരു മനുഷ്യപ്പറ്റിയുള്ള ഡോക്ടറാണെങ്കിൽ കുറച്ച് കച്ചവട താല്പര്യമുള്ള ആളാണെങ്കിലോ ഇനി ഒരല്പം പോലും വിധിച്ചുകൂടാ പെട്ടെന്ന് ഇൻസുലിൻ വെക്കണം ചില സമയത്തത് പറയേണ്ടി വരും ചില നിർണായക ഘട്ടത്തിൽ അത് പറയേണ്ടി വരും അവിടുന്ന് മരുന്ന് തുടങ്ങിയതാ അവിടുന്ന് മരുന്ന് തുടങ്ങിയതാണ് ഒരഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ കെതപ്പ് വരാൻ തുടങ്ങി കൈകാലുകളിൽ തെരുപ്പ് വരാൻ തുടങ്ങി ഗുളികയിൽ തുടങ്ങിയത് ഇൻസുലിനിലേക്ക് എത്തി ഇൻസുലിൻ അഞ്ചിലോ പത്തിലോ പന്ത്രണ്ട് രോ തുടങ്ങിയത് മുപ്പത് മുപ്പത് മുപ്പതൊക്കെ അടിക്കാൻ തുടങ്ങി രാവിലെ മുപ്പത് ഉച്ചക്ക് മുപ്പത്തഞ്ച് രാത്രി ഇരുപത്തഞ്ച് മാറ്റമൊന്നുമില്ല ഓരോ തവണ കുത്തിക്കയറുന്നതിനനുസരിച്ചും ഈ ശരീരത്തിൽ മരവിപ്പ് വരാൻ തുടങ്ങി കല്ലിപ്പ് വരാൻ തുടങ്ങി രക്തോട്ടം കുറയാൻ തുടങ്ങി ഹാർട്ടിന്റെ പിടിപ്പ് കുറയാൻ തുടങ്ങി കിഡ്നിയുടെ പ്രവർത്തനം താറുമാറാവാൻ തുടങ്ങി അപ്പൊ ഡെഫ്രോളജിയെ കാണിക്കാൻ പറഞ്ഞു നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് പറയുന്നത് പലരും എത്ര മരുന്നാണ് കുടിക്കുന്നത് ഇരുപതോ പതിനെട്ട് ഇരുപതോളം മരുന്ന് കുടിക്കുന്ന ആളുകൾ പതിനെട്ട് മുതൽ ഇരുപത് വരെ മരുന്ന് അള്ളാഹുവേ ഇത്തരം ദുരവസ്ഥകളെ തൊട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരക്ഷിക്കണേ അല്ല തൊട്ടതിനും എടുത്തതിനും വെച്ചനൊക്കെ മരുന്ന് കുടിക്കേണ്ടി വരുന്ന അവസ്ഥകളെ തൊട്ട് ഞങ്ങൾ നീ കാക്കണേ അള്ള ഞങ്ങൾ അറിവില്ലായ്മ കൊണ്ടും ശ്രദ്ധയില്ലായ്മ കൊണ്ടും ഞങ്ങൾ രോഗികളായി ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ് നീ ശിഫ നൽകണേയല്ലാഹു ഞാൻ പറയുന്നത് എന്താ വിഷയം നമുക്ക് മനസ്സിന് സ്വസ്ഥതയില്ലാത്തതാണ് രോഗങ്ങൾ പലതും ഷിഫയാവാത്തത് മനസ്സിന് സ്വസ്ഥതയില്ലാതാവാൻ കാരണം എന്റെ എല്ലാ കാര്യവും ഞാൻ തന്നെയാണ് ചെയ്യുന്നത് എന്ന തോന്നലാണ് എന്റെ എല്ലാ കാര്യവും ഞാൻ തന്നെയാണ് ചെയ്യുന്നത് എന്റെ റബ്ബ് ഞാനാണെന്ന തോന്നല് പാടില്ല എന്റെ റബ്ബ് ഞാനാണെന്ന തോന്നൽ നമ്മളിൽ പലരിലും വന്നിട്ടുണ്ട് ഇലാഹ് നീ തന്നെയാണ് ഹാലിക്ക് നീ തന്നെയാണ് ഈ പ്രയോഗം ശ്രദ്ധിക്കണേ ഇതൊക്കെ നന്നായി പഠിച്ച ഉപകാരപ്പെടുന്ന ഫിൽമാണ് ഇലാഹ് നീ തന്നെയാണ് ഹാലിക്ക് നീ തന്നെയാണ് പക്ഷെ റബ്ബ് ഞാനാണ് അതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല ഇലാഹ് നീ തന്നെയാണ് അതുകൊണ്ട് നിസ്കാരം നോക്കുമ്പോൾ ഹജ്ജൊക്കെ നിൽക്കന്നെ ഹാലിക്കോ എന്നെ പഠിച്ചതോ നീ തന്നെ അതുകൊണ്ട് പഠിച്ചോനെ എന്നൊക്കെ വിളിക്കും പക്ഷെ റബ്ബ് റബ്ബ് എന്തതിന്റെ അർത്ഥം പരിപാലനം ശരീരത്തിന്റെ പരിപാലനം റബ്ബെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് പരിപാലനം പരിപാലിക്കുന്നവൻ കേടുപാട് തീർക്കുന്നവൻ അർത്ഥം അല്ലെ ന്യൂനത ഇല്ലാണ്ടാക്കുന്നവൻ എന്താ റബ്ബിന്റെ അർത്ഥം ന്യൂനത ഇല്ലാണ്ടാക്കുന്നവൻ എന്തിന്റെ ന്യൂനത പറ എന്തിന്റെ ന്യൂനത വല്ല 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 വസ്തുവിനും ന്യൂനത വന്നു പോയാൽ കുറവ് വന്നു പോയാൽ ഒരു രോഗി പഠിക്കേണ്ട വിഷയമാണിത് വല്ല വസ്തുവിനും ഒരു ന്യൂനത വന്നു പോയാൽ എന്ന് വെച്ച കണ്ണിന്റെ കാഴ്ച കമ്മിയായാൽ ചെവിയുടെ കേൾവി കുറഞ്ഞാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം കുറഞ്ഞാൽ ലിവ കരളിന്റെ പ്രവർത്തനം കുറഞ്ഞാൽ കിഡ്നിയുടെ പ്രവർത്തനം കുറഞ്ഞാൽ ന്യൂനതയാണ് അപ്പൊ ന്യൂനത ആരാ പരിഹരിക്കേണ്ടത് ഒരു വസ്തുവിന്റെ ന്യൂനതയെ ഘട്ടം ഘട്ടമായി പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നവൻ എന്നാണ് റബിന്റെ അർത്ഥം റബ്ബ് എന്നതിൻ്റെ അപ്പൊ രോഗി അള്ളാൻ എന്താ വിളിക്കേണ്ടത് യാ എന്ന് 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 വിളിക്കണം റബ്ബി റബ്ബി ഒരു രോഗി അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ വിളിക്കേണ്ടത് റബ്ബന ആ രൂപത്തിലാണ് റബി അന്ത എന്ന രൂപത്തിലാണ് അള്ളാഹനെ വിളിക്കേണ്ടത് നീയാണ് ആണ് എന്റെ പരിപാലകൻ നീയാണ് എൻ്റെ പരിപാലകൻ എന്ന് വെച്ചാൽ വെച്ചതിന്റെ അർത്ഥം എൻ്റെ ശരീരത്തിൽ ഇപ്പോഴുള്ള ന്യൂനതകളെ പരിഹരിക്കുകയും അതിനെ പൂർണ്ണ സ്തുതിയിലേക്ക് അതിനെതിയിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്യുന്നവൻ നീയാണ് ഈ ബോധം ഒരു മനുഷ്യനിൽ വന്നാൽ അയാളുടെ രോഗം ശിഫയാവാൻ എളുപ്പമാണ് രോഗം ശിഫയാവാൻ എളുപ്പമാകുന്ന ഒരു വഴിയാണ് പറഞ്ഞത് ഞാൻ നിന്റെ അടിമയാണ് നീ എന്റെ രക്ഷിതാവാണ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ അതിന്റെ അർത്ഥം എന്താണ് എൻ്റെ ശരീരത്തിന് എൻ്റെ ശരീരത്തിന് പിടികൂടിയ പ്രയാസത്തെ ഘട്ടം ഘട്ടമായി നീക്കി തരുന്നവൻ നീയാണ് അള്ളാഹു അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് തൗഫിക്ക് തരട്ടെ അള്ളാഹു അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് തൗഫിക്ക് നൽകട്ടെ രോഗം മാറുമോ എന്ന ബേജാർ എന്തുകൊണ്ടാ വരുന്നത് നമ്മളിന്ന് കൂടുതലും ചർച്ച ചെയ്യുന്ന ബേജാറിനെ കുറിച്ചാണല്ലോ വേജാറ് കൂടുന്നതാണല്ലോ പലർക്കും രോഗം ശിഫയാവാൻ വൈകുന്നത് ഒരു രോഗിക്ക് പാടില്ലാത്തൊരു കാര്യം എന്താണ് തനിക്ക് പിടികൂടിയ രോഗത്തിന്റെ പേരിൽ വേജാറ് പാടില്ല അത് അങ്ങനെ പറയാൻ കാരണം വരുമ്പോ വേജാറ് വരുമ്പോ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ വേജാറ് വരുമ്പോ രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ അപ്പൊ നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പിന്നെ സംഭാവനക്ക് വേണ്ടി വരുന്നുണ്ട് അത് പൊതുവായൊരു പിരിവാണ് കാര്യമായ പിരിവ് എന്നുള്ള നൽകി ഇത്രയും മഹത്തായ ഒരു മജ്ലിസ് ഇത്രയും മഹത്തായ ഒരു മജ്ലിസാണ് എൽമ പറയുന്നതാണ് ജീവിതത്തിൽ നമ്മുടെ ആയുസ്സിനും ആഫിയത്തിനും വറുക്കത്ത് കിട്ടിയ സദസ്സാണിത് ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ എൽമ പഠിക്കാൻ അള്ളാഹു അവസരം തന്ന സദസ്സാണിത് അപ്പൊ ഈ സദസ്സനെ പരിഗണിക്കണം ഈ സദസ്സിനെ ബഹുമാനിക്കണം ഈ സദസ്സിനോട് സ്നേഹമുണ്ടാവണം ഈ സദസ്സിനോട് ഇഷ്ടമുണ്ടാവണം ഈ സദസ്സിനെ മാനിക്കണം മാനിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ വിജയത്തിന് വേണ്ടി ചെറിയൊരു സംഭാവന അവരങ്ങനെയാ പറയാം ചെറിയൊരു സംഭാവന എന്നാ പറയാ നമുക്ക് മനസ്സിന് സംതൃപ്തമാകുന്ന രൂപത്തിൽ അതിലെല്ലാവരും ഹതിയ കൊടുക്ക ഹതിയെ കൊടുക്കണം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ മുബാറക്കായ ശാബാ മാസത്തിൽ അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അള്ളാഹു ബർക്കത്ത് പ്രധാനം ചെയ്യട്ടെ അള്ളാഹു അള്ളാഹുവേ ഞങ്ങളുടെ ഈമാനിലും ഇമാനിലും ആഫിയത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ യാത്രയിലും വീട്ടിലും മസ്ജിദിലും മദ്രസയിലും സർവ്വ മായമലാത്തിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ ഈ സദസ്സിന്റെ ആമീൻ പരിഗണിച്ച് ബർക്കത്ത് ചെയ്യണേ അല്ല അള്ളാഹുവേ നിന്റെ ഈ ഉമ്മത്തിന്റെ ഐസ്സത്തിന് വേണ്ടി ഹബീബായു അലിഹി വസ്ലമാങ്ങളുടെ പേരും പെരുമയും സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തുടങ്ങി വെച്ച സംരംഭങ്ങളെ നീ വിജയിപ്പിക്കണേ നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണേർത്തരം നീ നിലനിർത്തണേ നീ നീ അതിനെ വളർത്തി തരണേ ഫസാദുകളിൽ നിന്ന് ഹസതിൽ നിന്ന് സിഹറിൽ നിന്ന് കണ്ണിൽ നിന്ന് നീ ആ സംരംഭങ്ങളെ നീ കാത്തുരക്ഷിക്കണേ മോമിനിടെ ആമി നീ സ്വീകരിക്കണേ തമ്പുരാനെന്താ പറയത് മനസ്സമാധാനം മനസ്സമാധാനമാണ് രോഗശാന്തിക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് രോഗിക്ക് പാടില്ലാത്തൊരു കാര്യം ബേജാറാണ് ബേജാറുണ്ടാകുമ്പോൾ രോഗം വർദ്ധിക്കും പ്രിയപ്പെട്ടവരെ രോഗം വർദ്ധിക്കാൻ കാരണമാകും മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുമ്പോൾ അതുകൊണ്ട് വീട്ടിൽ രോഗികളായ മനുഷ്യന്മാരെ നിങ്ങൾ വേജാറിലാക്കരുത് രോഗം പിടികൂടിയ ആളുകളെ എപ്പോഴും സന്തോഷിപ്പിക്കണം അതുകൊണ്ടല്ലേ രോഗികളെ സന്ദർശിക്കൽ സുന്നത്താണെന്ന് റസൂൽ ഒരു സത്യവിശ്വാസിയുടെ ആറ് ബാധ്യതകൾ പറഞ്ഞപ്പോ ആറ് ഹക്കുകൾ എണ്ണി പറഞ്ഞപ്പോ രോഗികളെ സന്ദർശിക്കാൻ പറഞ്ഞത് ഇതിൻ്റെ പേരിലാണ് രോഗിക്ക് സന്തോഷം നൽകുക എന്നതാണ് കാരണം രോഗിക്ക് സന്തോഷം നൽകണം അയാൾക്ക് സമാധാനം നൽകണം അയാളുടെ കരം പിടിച്ചു തടവണം വലത് കൈൻ്റെ ഇവിടെയാണ് തടവിക്കൊടുക്കേണ്ടത് ഇവിടെ ശ്രദ്ധിക്കേ ഇതൊക്കെ പഠിക്കേണ്ട കാര്യമാണ് വെറുതെ ഓറഞ്ചും വാങ്ങി വർത്താനം പറഞ്ഞ് രോഗിനെ പഠിപ്പിച്ചു വരരുത് മനസ്സിലായില്ലേ രോഗിനെ കാണാൻ പോകും രോഗിനെ കാണാൻ പോകും നല്ല കാര്യമാണ് സുന്നത്തായ കാര്യമാണ് ഓറഞ്ച് കൊണ്ടുപോകണതും മധുരം കൊണ്ടുപോകുന്നത് പഴം കൊണ്ടുപോകുന്നത് ഹതിയ കൊണ്ടുപോകുന്നത് നല്ല കാര്യമാണ് നല്ല കാര്യമാണ് അവന്റെ ശരീരത്തിന് ആരോഗ്യം നൽകുന്ന കാര്യമാണ് പക്ഷെ ചിലയാളെങ്കിലും രോഗികളെ ബേജാറാക്കി തിരിച്ചു വരാറുണ്ട് സൂക്ഷിക്കണേ എന്തിനാ നിങ്ങളാ പറയുന്നത് എന്തിനാ പറയുന്നത് നെറ്റി ചൊളിച്ചിട്ട് സൂക്ഷിക്കണേ ഇത് ഭയങ്കര കടുപ്പാണ് എന്ത് മനുഷ്യന്മാര്യങ്ങള് എത്രയാളങ്ങനെ നിങ്ങൾ എന്തിനാ പറയുന്നത്

ഈ മനുഷ്യന്റെ രോഗത്തിന്റെ ശിഫ തീരുമാനിക്കുകയാണ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതിനാണ് രോഗികളെ സന്ദർശിക്കണം എന്ന് പറയുന്നത് പക്ഷെ പലരും ഇടങ്ങേറുണ്ടാക്കലാണ് പതിവ് ചിലയാളെ സൂക്കാട്ടിലാളെ കാണാൻ പോകും ഒരു മണിക്കൂറിൽ ഇരുന്നാളി പാടില്ല പാടില്ല രോഗികളെ കാണാൻ പോയാൽ പെട്ടെന്ന് മടങ്ങണം ഇനി അവര് പറയാൻ നീ കുറച്ചേരും കൂടി ഇരിക്കു നീ ഇരിക്കുമ്പോൾ ഒരു സമാധാന എന്നാൽ ഇരുന്നു കൊടുക്കാം എന്നാൽ ഇരുന്നു കൊടുക്കാം അല്ലാതെ രോഗിന്റെ അടുത്ത് കൂടുതൽ സമയം തങ്ങരുത് രോഗിന്റെ അടുത്ത് കൂടുതൽ സമയം താമസിക്കരുത് അറ്റപ്പെടുത്താനല്ല രോഗി കഥാണ് റാഹത്ത് നിങ്ങൾക്കും ചിലപ്പോൾ അത് ഗുണമായി തീരും നിങ്ങൾക്കും ചിലപ്പോൾ അത് ഗുണമായി തീരും നാവ് സൂക്ഷിക്കണം ചെയ്തിട്ട് പ്രത്യേകിച്ചും പെണ്ണുങ്ങന്മാരോടാ പറയാനുള്ളത് പ്രത്യേകിച്ചും പെണ്ണുങ്ങന്മാരോട് പറയാൻ കഴിയല്ലോ കൃപ്പക്കാറ്റികളെല്ലാം കാണാൻ പോയ ഭേദാറാക്കിയിട്ടല്ലാണ്ട് ഒരറ്റൊന്നും നടന്നൂല ഗർഭക്കാർ ഗർഭിണികളെ കാണാൻ പോവാല്ലോ ഈ പെണ്ണു നമ്മൾ ഗർഭിണികളെ കാണാൻ പോയാൽ ആക്കിയിട്ടല്ലാതെ ഈ പെൺ സംഘം മടങ്ങൂല അല്ല എന്ന് പറയട്ടെ അല്ലാന്ന് പറയട്ട് ഔ നീ എന്തൊരു ഭാഗ്യവതിയാണ് നീ എന്തൊരു ഭാഗ്യവതിയാണെന്ന് ഗർഭിണിയോട് പറഞ്ഞ ഏതെങ്കിലും പെണ്ണുങ്ങൾ ഈ ശസ്ത്രീക്കുണ്ടോ ഉണ്ടോ നിങ്ങൾ നോക്കി ചോയിച്ചോക്കി ഇന്ന് രാത്രി പോയിട്ട് നിങ്ങൾ ചോദിക്കും ഒരു ഗർഭിണിയെ കാണാൻ പോയിട്ട് ഓ നീ എന്തൊരു ഭാഗ്യവതിയാണ് വിലായത്ത് എന്ന പട്ടം ലഭിച്ചില്ലെങ്കിലും വലിയ സ്ഥാനമുള്ളവരല്ലേ മൂമിനത്തായ ഗർഭിണി പറഞ്ഞു ആരെങ്കിലും ആരോടെങ്കിലും വിലായത്ത് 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 എന്ന എന്ന പദവി പദവി ഒരു ഒരു പട്ടമാണ് കൊടുത്തില്ലെങ്കിലും മുസ്ലിമത്തായ ഗർഭിണിയല്ല എന്റെ പ്രയോഗം ശ്രദ്ധിക്കണം സ്വാലികത്തായ ഒരു ഗർഭിണിയായ ഏത് സ്റ്റേജിലാണ് ഏത് സ്റ്റേജിലാണ് വലിയന്റെ സ്റ്റേജിലാണ് അവൾ മന്ത്രിച്ചാൽ ഉറപ്പല്ലേ അവൾ ദുആ ചെയ്താൽ ഉറപ്പല്ലേ അവളുടെ അനുഗ്രഹീത പദവി എത്ര വലുതാണ് ഇത് പറഞ്ഞ് സന്തോഷിപ്പിച്ച് വരേണ്ടതിന് പകരം അല്ല ബാത്തു നീ അറിഞ്ഞിട്ടേ കഴിഞ്ഞാഴ്ച മറ്റേ പെണ്ണ് പറയാൻ പോയിട്ട് ചോരവാർത് മരിച്ചത് അടുത്ത മാസം പ്രസവിക്കാൻ പോണ്ട പെണ്ണാം ഞാൻ കാണിച്ചിനി ആർ ഒരു പെണ്ണ് കഴിഞ്ഞാഴ്ച മരിച്ചു ഓ പിന്നെ ഈ കുട്ടിന്റെ ബേജാർ പറയണോ ഇതില്ലീ സ്ത്രീകൾ പറയട്ടെ ജലീൽദാരി തപാശ പറയാണ് പറയട്ടെ പറയുന്ന പോകുന്ന പോകുന്നത് തന്നെ ബേജാറാക്ക ഗർഭിണിയോട് എന്താ പറയണ്ടത് ഹൗ നീ എന്ത് ഭാഗ്യവതിയാണ് നീ എത്ര ചില ഗർഭിണികളെല്ലാം അവിടെ വരും ഞാൻ ഞാൻ പറയൂല നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ എനിക്ക് വേണ്ടി ത്വരക്കി ഗർഭിണിയായ ഭാര്യയുള്ള ഭർത്താവ് അത്ര ഭാഗ്യവാനാണ് കാരണം വലിയ റഹമത്തല്ലേ ഒമ്പത് മാസം അതുകൊണ്ടല്ലേ നല്ലോണം പെരുന്ന പണ്ടക്കട്ടണം എന്ന് പറഞ്ഞിനി മനസ്സിലായില്ല അത് പറഞ്ഞത് ഇതില്ല കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീയെ എന്തായാലും പറയാ വലൂത് എന്താ ആ പറയാൽ വലൂദ് വലൂദ് എന്ന് പറഞ്ഞാൽ നല്ലോണം പ്രസവിക്കുന്ന പെണ്ണൊ കെട്ടണം എന്തുകൊണ്ട് ഓക്കെ രണ്ട് ഗുണമാണ് രണ്ട് ഗുണമാണ് ഒന്ന് വല്ലാത്ത പെണ്ണായിരിക്കും അള്ളാഹു തോഫിക്കട്ടെ അതുകൊണ്ട് കെട്ടാൻ ബാക്കിയുള്ള ചെറുപ്പക്കാര് ആരെങ്കിലും ബാല്യക്കാർ ഉണ്ടെങ്കിൽ കെട്ടുന്നതിന് മുമ്പ് ഈ കാര്യം കൂടി ഏത് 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 നല്ലോണം എന്ന് ചോദിക്കുന്ന നല്ലതാണ് എന്നാ പെണ്ണ കിട്ടിയെന്നെ പിന്ന പെണ് അപ്പറ ബബിളർക്ക് തോന്നുന്നുണ്ട് ഉസ്താദിനത് പറയല്ലേ വേണ്ടു അല്ലേ ഇതിന്റെ അടങ്ങാറ്മ്മല്ലേ സഹിക്കട്ടത് ജീവിതത്തിൽ ജീവിതത്തിൽ ഒരു പെൺകുട്ടി ഏറ്റവും അനുഗ്രഹീതമാവുന്നത് ഗർഭകാലത്താണ് ഇതിന്റെ എല്ലാം മഹത്വവും ഇതിന്റെ ഗുണവും അറിഞ്ഞാൽ ഇതിന്റെ മഹത്വവും ഇതിന്റെ ഗുണവും അറിഞ്ഞാല് പിന്നെ സ്ത്രീകൾ പ്രസവിക്കാതിരിക്കാൻ വിടൂല പ്രസവം നിർത്താനും വിടൂല വിടൂല ആരോഗ്യം സൗന്ദര്യം ആരോഗ്യം നിലനിൽക്കും സൗന്ദര്യം നിലനിൽക്കും ദീർഘായുസ് ആരോഗ്യം സൗന്ദര്യം ദീർഘായുസ് അല്ലാഹുതോഫി കേട്ടെ ആമീനെന്താ പറയാൻ പേടിച്ച പ്രസവിക്കേണ്ട കാര്യത്തിൽ നിങ്ങൾ എന്താ പറയാ കേട്ടെ അത് വലിയ നിയമത്താണ് ഞാനിപ്പോ അലഹമുല്ല തളിപ്രബിൽ പ്രസവത്തിന് സൗകര്യമുള്ള ഒരു ആശുപത്രി ഷാൽ നബീദ് ഉസ്താവ് ഞാനല്ല കൂടി തുടങ്ങുന്നുണ്ട് മനസ്സിലാക്കാം കാരണം ഏറ്റവും വലിയ കാര്യമാണ് ഏറ്റവും വലിയ കാര്യമാണത് പ്രസവത്തിന് സൗകര്യം കൊടുക്കുക ഞാൻ വൈദ്യശാസ്ത്രം പഠിക്കും മെഡിക്കൽ സയൻസ് പഠിക്കുമ്പോൾ എന്റെ ഗുരുനാഥന്മാരിൽ ഒരാൾ പറഞ്ഞ കാര്യമുണ്ട് ഏറ്റവും നല്ല ഡോക്ടർ രണ്ട് രോഗികളെ സഹായിക്കുന്നവരാണ് ഏറ്റവും നല്ല ഡോക്ടർ രണ്ട് രോഗികൾക്ക് ആശ്വാസം നൽകുന്ന ആളാണ് അപ്പൊ നമ്മൾ ചോദിച്ചത് അതേതാണ് ഒന്ന് ഗർഭിണിക്ക് ആശ്വാസം നൽകുക മറ്റൊന്ന് ശ്വാസമുട്ട് രോഗിക്ക് ആശ്വാസം നൽകുക ശ്വാസം മുട്ടി രോഗിക്ക് ആശ്വാസം നൽകുക ഗർഭിണിക്ക് ആശ്വാസം നൽകുക ഈ രണ്ട് ഡോക്ടർമാരാണ് ഏറ്റവും നല്ല ഡോക്ടർമാർ അപ്പൊ നമുക്ക് ആശുപത്രി തുടങ്ങുമ്പോഴത്തേക്കും തൈബ ഫാത്തിമ എന്ന പേരുള്ള നല്ലൊരു കഴിവുള്ള സ്നേഹനിധിയായ നല്ലൊരു ഡോക്ടർ കിട്ടി അന്ന് പൊണ്ണങ്ങമാർക്കെല്ലാം എന്തോ ഒരു സന്തോഷം ഇവർ ഇത്രയും കാലം എവിടെയായിരുന്നു നയിക്കുന്നത് അങ്ങ് മംഗലാപുരത്ത് തപ്പിക്കൊണ്ടേ അള്ളാഹു വിജയിപ്പിച്ചെ അല്ലാഹു വിജയിപ്പിച്ചെ അല്ലാഹു വിജയിപ്പിച്ചേരട്ടെ അപ്പോ ൾ രോഗികളെ സന്ദർശിക്കാൻ പോയാൽ അവർക്ക് മനസ്സമാധാനം നൽകാൻ വേണ്ടി പറഞ്ഞു അതിന്റെ ദുവാ പഠിപ്പിച്ചു തന്നു എളുപ്പമല്ലേ ഒരു സുന്നെ സമാധാനിപ്പിക്ക അവരെ വിഷമം അഥവാ അഥവാ രോഗികൾ വിഷമം നമ്മളോട് പറയുകയാണെങ്കിൽ ഒരല്പനേരം കേട്ടിരിക്കുക എന്നിട്ട് സമാധാനിപ്പിക്കുക അവരോട് ഫാത്തിഹ ഓതാൻ പറയുക അവരോട് അലം നെഷർഹ് ഓതാൻ പറയുക മനസ്സിന് സമാധാനം കിട്ടുന്ന വഴികൾ പറഞ്ഞു കൊടുക്കുക അപ്പൊ ഇടയിൽ നമ്മൾ പറഞ്ഞു പേരി കിട്ടൊരു കാര്യമുണ്ട് എന്താണ് മനസ്സിന്റെ സ്വസ്ഥത തിരിച്ചു കിട്ടാത്തത് എന്ന് വെച്ചാൽ നമ്മുടെ ബി പി എപ്പോഴും എന്താണ് നോർമലായി നിൽക്കാത്തത് എന്തുകൊണ്ടാണ് നമുക്ക് സ്വസ്ഥത സാധ്യമാക്കാത്തത് ഒരുപാട് കാരണങ്ങളുണ്ട് ഉണ്ട് ആ കൂട്ടത്തിൽ ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാനാണ് എന്റെ റബ്ബ് എന്ന തോന്നൽ ഉപേക്ഷിക്കുക അള്ളാഹനെ വരമേൽപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാക്കുക ഇതാണ് ഒന്ന് എല്ലാം അള്ളാഹുവിൽ ബരമേൽപ്പിക്കുക നിശ്ചയം നിങ്ങൾ സമാധാനത്തിലാവും പിന്നെ വളരെ പ്രധാന മനസ്സിന് സമാധാനം കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം ഞാൻ പറയാൻ പോവാം മനസ്സിന് സമാധാനം കിട്ടാൻ ഏറ്റവും സഹായിക്കുന്ന മറ്റൊരു കാര്യം പറയാൻ പോവാണ് ഹൃദയത്തിന്റെ ശക്തി കൂട്ടുന്ന ഒരു അമൂല്യമായ കാര്യം പറയാൻ പോവാണ് നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് ശ്രദ്ധിക്കണേ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കണം നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ഒന്ന് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ രണ്ട് ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ മൂന്ന് എന്താ പറഞ്ഞത് വെറുപ്പ് ദേഷ്യം പക മനസ്സിലായിട്ടില്ല നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും ഇപ്പോഴും ദേഷ്യമുണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും ഇപ്പോഴും വെറുപ്പുണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും ഇപ്പോഴും പകയുണ്ട് അന്നെന്തോ കല്യാണത്തിലാറ്റം പോയാലെന്തോ പറഞ്ഞ ആളെ കൂട്ടത്തിന്ന് അതെന്റെ മനസ്സ് നിപ്പുമായി നിന്നില്ല നഷ്ടം നിങ്ങളുടെ നഷ്ടമാണ് നിങ്ങളുടെ നഷ്ടമാണ് അന്ന് ജനറൽ ബോഡി മീറ്റിങ്ങിന്റെ അന്ന് കമ്മിറ്റി മീറ്റിങ്ങിന്റെ അന്ന് എന്തോ ഒരു വർത്താനം പറഞ്ഞത് ഇപ്പോഴും ഒരാൾ പറയേണ്ടില്ലേ അതെ മനസ്സിൽ നിന്ന് മാഞ്ഞ് പോവൂല എന്നാണ് നിങ്ങൾ പറയുന്നു എങ്കിൽ നിങ്ങൾക്ക് രോഗം ആവൂല ഫോർ ഗിവ് മൈൻഡ് ഫോർ ഗിവ് വിട്ടുവീഴ്ച ഏറ്റവും വലിയ പ്രത്യേകത തന്നോട് തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക തന്നോട് അപരാധം ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക തന്നോട് അനീതി കാണിച്ചവരോട് മാപ്പ് കൊടുക്കുക അതുകൊണ്ട് ലോകത്ത് ജീവിച്ചവരിൽ ഏറ്റവും ഹൃദയശക്തിയുള്ളയാൾ ഏറ്റവും ഹൃദയശക്തിയുള്ളയാൾ ഏറ്റവും വലിയ മനസ്സമാധാനത്തോടെ ജീവിച്ചയാൾ റസൂൽ ഞാൻ ഒരു കാര്യം പറയട്ടെ മോമിനെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുണം ഒരു വിഷയമാണ് പറയുന്നത് നിങ്ങളിൽ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ് പറയുന്നത് ഈ സമയം വരെ ഈ പ്രസംഗ കേൾക്കുന്ന ഈ സമയം വരെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ആരെ കുറിച്ചെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ വിദ്വേഷമുണ്ടെങ്കിൽ പകയുണ്ടെങ്കിൽ ഈ സദസ് എന്ന് പിരിയുന്നതിന് മുന്നേ അള്ളാഹുവേ ഞാൻ ആ വ്യക്തിക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ നിങ്ങളുടെ ഹൃദയത്തിന് സൗഭാഗ്യമുണ്ടോ എന്റെ ചോദ്യം അങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുമോന്നല്ല ഞാൻ ചോദിക്കണത് നിങ്ങളോട് അനീതി കാണിച്ച മനുഷ്യൻ നിങ്ങളോട് തെറ്റ് ചെയ്ത മനുഷ്യൻ നിങ്ങളെ ആക്രമിച്ചയാൾ നിങ്ങളെ ദ്രോഹിച്ചയാൾ നിങ്ങളുടെ വഴി മുടക്കിയ മനുഷ്യൻ നിങ്ങളുടെ കല്യാണത്തിനിടങ്കോല് വെച്ച മനുഷ്യൻ നിങ്ങളുടെ ഏതോ കച്ചവടം മുടക്കിയ മനുഷ്യൻ ആ മനുഷ്യനോട് ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് മാപ്പ് കൊടുക്കാൻ മാത്രം സൗഭാഗ്യമുള്ള ഹൃദയമാണോ നിങ്ങളുടേത് എന്നാണ് എൻ്റെ ചോദ്യം ഇല്ലെങ്കിൽ ആ ഭാഗ്യം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ രോഗം മാറാൻ ചാൻസ് കുറവാണ് അപ്പൊ അടുത്ത ചോദ്യം അപ്പൊ സദസ്സിൽ നിന്ന് ഗൗരവമുള്ള ഒരു ചോദ്യം എനിക്ക് വന്നു ഔ അവൻ തെറ്റ് എന്നോട് ചെയ്തിട്ട് ചോദ്യമാണ് അവൻ എന്നോട് തെറ്റ് ചെയ്തിട്ട് ഞാനോ എനിക്ക് പൊറ്റപ്പെട്ട് കൊടുക്കാത്തതിന് എന്റെ രോഗം മാറാണ്ട് അതിന്റെ മറുപടി നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളി നിങ്ങളുടെ ഹൃദയത്തിൽ ഒരാളോട് വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവൂല അത് ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് വേഗം തിരിയുന്ന ഒരു കഥ പറഞ്ഞു പിള്ളേർ ഉണ്ട് എന്നാലും പറയാം വലിയ അല്ല ഭാര്യയും ഭർത്താവും വൈകുന്നേരം എന്തോ പറഞ്ഞു തെറ്റി ഇവര് എങ്ങനെയാ രാത്രി കിടക്കുക ഒന്ന് അങ്ങേക്കൊന്ന് ഇങ്ങേക്ക ഉറക്കു കിട്ടുമോ എനക്കാണെന്ന് കൊറക്കിട്ടൂല നിങ്ങളെ അതെ എനക്കറിയില്ല ഏത് അല്ല രണ്ടാൾ ഒരേ സ്ഥലത്ത് ഇണ്ട് ഒന്ന് അങ്ങേതിരക്കൊന്നും ഇങ്ങേരക്ക കടൊന്നും കൂട്ടിയിട്ടുണ്ടാവൂല പച്ച കുറക്ക് കിട്ടൂല കിട്ടൂല അതേ സമാധാനം സ്വസ്ഥതയില്ല വെറുതെ ദേഷ്യം പിടിക്കണ്ടായിരുന്നു മനസ്സിലാകുന്നുണ്ടോ ഇത് നമുക്ക് അനുഭവത്തിലുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ് നിങ്ങൾക്ക് വേഗം തിരിയാനാണ് ഈ ഉദാഹരണം എടുത്തല്ലേ ഞാൻ ഈ ഉദാഹരണം എടുക്കൂല അല്ലെങ്കിൽ ഞാൻ ഈ ഉദാഹരണം പറയൂല പിന്നെ കരിമ്പാറ പോലത്തെ കല്ലാന്നും അതുണ്ട് അങ്ങനെണ്ട് മനസ്സിലായില്ലേ ആഫ്രിക്കൻ ജയിലിലെ പോലീസ് പോലീസാക്കേണ്ട ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും ഏ അങ്ങാണെങ്കിൽ പായിന്റെ തല കണ്ടാ മതി ഉറങ്ങിയിട്ടുണ്ടാവും എനിക്ക് വൈകുന്നേരം വിപ്ലവം വിപ്ലവം ഉണ്ടാക്കിയൊന്നും വിഷയമല്ല വൈകുന്നേരം ഒച്ചപ്പാടുണ്ടാക്കിയ വിഷയമാണോ ഇഷ കഴിഞ്ഞിട്ടൊന്നും കൂടി അതിന്റെ ബാക്കി പറഞ്ഞ വിഷയാണോ കിടക്കുമ്പോഴത്തേക്ക് ഊർക്കം പരിഹരിക്കുന്നുണ്ടാവും ഔ വല്ലാത്ത മനുഷ്യൻ പച്ച മനുഷ്യരിലേ ഖേദവും കൃപയും സാധാരണ മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ഇത് നിങ്ങളുടെ അനുഭവത്തിലുള്ളതാണ് സ്വസ്ഥത കിട്ടൂല ഈ സ്വസ്ഥത മനസ്സിൽ നിന്ന് നീങ്ങണമെങ്കിൽ ഈ ദേഷ്യത്തിന്റെ വാശിയുടെ ഈ ദേഷ്യത്തിൻറെയും വാശിയുടെയും പകയുടെയും അതെങ്കിൽ നീങ്ങണം നീങ്ങണം അപ്പോഴേ സ്വസ്ഥത വരുള്ളൂ അപ്പോഴേ സമാധാനം വരുള്ളൂ ഇതെല്ലാ കാര്യത്തിലും ബാധകമാണ് തെറ്റ് ചെയ്തവൻ നമ്മെ ദ്രോഹിച്ചവൻ അവന്റെ വഴിക്ക് പോയി നമ്മൾ അവനോട് പകവെച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവനോട് വെറുപ്പ് സൂക്ഷിച്ച് നിൽക്കുകയാണെങ്കിൽ അതിന്റെ വേസ്റ്റ് ആണ് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കടന്ന് കളിക്കുക അതിന്റെ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ കടന്ന് കളിക്കുക സമാധാനം കിട്ടൂല സ്വസ്ഥത കിട്ടൂല ആഹത്ത് കിട്ടൂല ഭക്ഷണത്തിന്റെ രുചി അറിയാൻ പറ്റുമോ നിങ്ങൾ നമ്മൾ ഒരാളോട് ദേഷ്യം പിടിച്ച സന്ദർഭത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേ ഇതുകൂടി ശ്രദ്ധിക്കുക നമ്മൾ ഒരാളോട് നല്ലോണം